ഹലോ, ഞാൻ ഡോക്ടർ ജസ്ല. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ആമവാതം അഥവാ rheumatoid ആർത്രൈറ്റിസിനെ കുറിച്ചാണ്. വാതരോഗം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ ആളുകൾക്കിടയിലും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ആർത്രൈറ്റിസ് ആണ് വാതരോഗം എന്നുള്ളത്. ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ആർത്രൈറ്റിസ് മാത്രമല്ല വാതരോഗം, ഒരുപാട് രോഗങ്ങൾ കൂടിച്ചേർന്നിട്ടുള്ള രോഗങ്ങളാണ്. ലൈക്ക് ന്യൂറോളജിക്കൽ ആണെന്നുണ്ടെങ്കിൽ പക്ഷാഘാതം, ഹെമിപ്ലീജിയ, ഒരു ഭാഗം കുഴഞ്ഞു പോകുന്നത്, ബെൽസ് പാൾസി, മുഖം ഒരു സൈഡിലോട്ട് നീങ്ങിപ്പോവുക, ബെൽസ് പാൾസി അഥവാ അർദ്ധിതം എന്ന് ആയുർവേദത്തിൽ പറയും. അത് തൊട്ട് ന്യൂറോപ്പതീസ് ഉണ്ട്. അതുപോലെ തന്നെ ആർത്രൈറ്റിസ് ആർത്രൈറ്റിസ് പലതരത്തിലുണ്ട്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, rheumatoid arthritis എന്നിങ്ങനെ. ഇന്ന് കണ്ടുവരുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയ carpal tunnel syndrome, കൈക്ക് വരുന്ന തരിപ്പ്, മരവിപ്പ്, അതുപോലെ തന്നെ ഉപ്പൂറ്റി വേദന, പ്ലാന്റർ ഫേഷ്യേറ്റിസ്, back pain, കഴുത്ത് വേദന എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് രോഗങ്ങൾ ചേർന്ന്, അല്ലെങ്കിൽ മോഡേൺ റുമറ്റോളജിയിൽ പറയുന്നത് പോലെ തന്നെ വലിയ ഒരു ശാഖയാണ് ആയുർവേദത്തിൽ വാതവ്യാധി എന്ന് പറയുന്നത്. ഈ രോഗങ്ങൾ എല്ലാം തന്നെ ത്രിദോഷ ബേസിസിലാണ് കണ്ടുവരുന്നത്. ത്രിദോഷ എന്ന് വെച്ചാൽ മൂന്ന് മെയിൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് ആയുർവേദത്തിൽ രോഗനിർണയങ്ങൾ നടത്തുന്നതും രോഗങ്ങളെ ഏതൊക്കെ രീതിയിലാണ് എന്ന് നമ്മൾ പറയുന്നതും. അതുപോലെ തന്നെ വാതവ്യാധിയിൽ വാതത്തിൻ്റെ പ്രിഡോമിനൻസ് കുറ വാതം കുറച്ച് മുന്നിൽ നിൽക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വാതവ്യാധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലത്തും തണുപ്പുള്ള സമയത്തുമായിരിക്കും ഇതിൻ്റെ വേദനകളും സെൻസേഷനുകളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇനി rheumatoid arthritis അഥവാ ആമവാതം എന്ന് പറയുന്നത് അസ്ഥികളെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ നൂറ് ശതമാനം നമുക്ക് ചികിത്സിച്ച് മാറ്റിയെടുക്കാൻ സാധിക്കില്ല. പക്ഷേ തീവ്രാവസ്ഥയിലേക്ക് പോകുന്നത് നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അത് ഒരു പക്ഷേ നമ്മളതിനെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ചികിത്സിക്കണം. ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് ഡോക്ടർ പറയുന്ന പ്രതിവിധികൾ എന്തൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞ് നമ്മൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും അതിൻ്റെ തീവ്രത കുറയ്ക്കാനായിട്ട് കഴിയുന്നുണ്ട്. rheumatoid arthritis എന്ന് നമ്മൾ പറയുന്നത് സാധാരണ ഒരു വാതരോഗമല്ല. ലൈക്ക് മുട്ടുവേദന, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലെയുള്ള ഒരു രോഗമല്ല. ഇതിനെ നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്നാണ് പറയുന്നത്. ശരീരം തന്നെ നമ്മുടെ ബോഡിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അസുഖമാണ് ആമവാതം എന്ന് പറയുന്നത്. ഡയബറ്റിക്സ് ഒക്കെ ഈ വിഭാഗത്തിൽപ്പെടുന്ന അസുഖങ്ങളാണ്. ആമവാതത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് രാവിലെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് മെയിനായിട്ട് കണ്ടുവരുന്നത്. ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ചാൽ ചെറുതും വലുതുമായ ജോയിൻസിന്റെ മൂവ്മെന്റ്സിൽ ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ട് കൈകളിലും അല്ലെങ്കിൽ രണ്ട് കാലുകളിലും ജോയിൻസുകളിൽ നീര് വന്ന് അടിഞ്ഞിരിക്കുക. ഇത് നമ്മൾ രാവിലെ എണീച്ച് ചെറുതായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ റുട്ടീനായിട്ടുള്ള വർക്കിലോട്ട് പോവുകയോ ചെയ്താൽ ആ വേദനകൾ താരതമ്യേന കുറഞ്ഞു വരുന്നതാണ്. ഈ രോഗം ഒരിക്കലും ഒരു കൺസൾട്ടേഷൻ കൊണ്ട് ഭേദമാവുന്ന ഒരു രോഗമല്ല. ലോങ് ടേം ചികിത്സ അത്യാവശ്യമാണ്. ഈ ലോങ് ടേം ചികിത്സ ആയുർവേദത്തിലാണെന്നുണ്ടെങ്കിലും മോഡേൺ മെഡിസിനാണ് എന്നുണ്ടെങ്കിലും ലോങ് ടേം ചികിത്സ അത്യാവശ്യമായിട്ടുള്ള ഒരു അസുഖമാണ് ആമവാതം എന്ന് പറയുന്നത്. ഇത് ആയുർവേദത്തിൽ ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ഗുണം കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് കാലം ആമവാതം ഉള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ജോയിൻസിൻ്റെ ഡിഫോമിറ്റി, അതായത് ജോയിൻസിൻ്റെ ഷേപ്പുകളൊക്കെ മാറി ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോകും. ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകുന്നതിൻ്റെ കാലാവധി നമുക്ക് നീട്ടിക്കിട്ടുക എന്നുള്ളതാണ് ayurveda ചികിത്സ കൊണ്ട് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ രോഗിയെ സംബന്ധിച്ചിടത്തോളം വേദനകളില്ലാതെയും നീരില്ലാതെയും കുറച്ച് കൂടുതൽ കാലം ജീവിക്കുക എന്നുള്ള ഒരു സ്റ്റേജിലോട്ട് അവർക്ക് എത്തിപ്പെടാനും ayurveda ചികിത്സയിലൂടെ സാധിക്കുന്നുണ്ട്. ആമവാതം വരാനുള്ള കോമൺ ആയിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, വ്യായാമം ഇല്ലാത്ത ഒരവസ്ഥ, നമ്മൾ ജീവിതത്തിൽ ഒരു വ്യായാമം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വിരുദ്ധാഹാരങ്ങൾ, രണ്ട് നല്ല ആഹാരങ്ങൾ കൂടി ചേർന്നിട്ട് ഉള്ള ആഹാരത്തിലുണ്ടാകുന്ന ഇൻകോമ്പാക്റ്റിബിലിറ്റിയാണ് വിരുദ്ധ ആഹാരം എന്ന് പറയുന്നത്. ദഹിക്കാൻ പറ്റാത്ത ആഹാരങ്ങൾ കഴിക്കുക, അതുപോലെ തന്നെ തണുത്ത സ്ഥലങ്ങളിൽ കൂടുതൽ സമയം വർക്ക് ചെയ്യുക, അതുപോലെ ജനറ്റിക് ഫാക്ടർ, നമ്മളെ പാരൻസ് ഗ്രാൻഡ് പാരൻസിനും പാരൻസിനും ആമവാതത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടുവരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കും അത് കിട്ടാനുള്ള ഒരു സാധ്യത കണ്ടുവരുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മുപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിൽ ആമവാതത്തിൻ്റെ ലക്ഷണങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ജീവിതചര്യ നോക്കിയിട്ട് നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ദിനചര്യ എന്നും രാത്രിചര്യ എന്നും ഋതുചര്യ എന്നും മൂന്ന് ചര്യകൾ വളരെ വിശദമായി തന്നെ പറഞ്ഞ് തരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇങ്ങനെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ഉള്ള ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം റെഗുലറായിട്ട് പോകുന്ന ഒരു വ്യക്തിയുടെ ചര്യകളാവണമെന്നില്ല അവരവർ ജീവിതത്തിൽ നിറവേറ്റേണ്ടത്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു തരുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആമവാതത്തെ ഒരു പരിധിവരെ പിടിച്ചു കെട്ടാൻ സാധിക്കും. രോഗം ഭാവിയിൽ വരാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ വേദനകൾ തുടങ്ങുമ്പോൾ തന്നെ ബ്ലഡ് ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റുകൾ R A factor, E S R എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ആർ എ ഫാക്ടർ എന്ന് പറയുന്നത് ഒരു ആൻറ്റിബോഡിയാണ്. അതുകൊണ്ട് തന്നെ അതൊരു കൺഫർമബിലിറ്റി ടെസ്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പലപ്പോഴും മാറി മാറി വരാനുള്ള ഒരു സാധ്യത കണ്ടുവരുന്നുണ്ട്. പൊതുവെ kerala ത്തിൽ കണ്ടുവരുന്നത് സീറോ നെഗറ്റീവ് ആർത്രൈറ്റിസ് ആണ്. അതായത് ബ്ലഡ് വാല്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ എ ഫാക്ടർ കുറഞ്ഞു വരും. അതുപോലെ തന്നെ വേറെ ഒരു പുതിയ ടെസ്റ്റാണ് anti C C P test. ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത് നമുക്ക് കൺഫേം ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ലക്ഷണങ്ങൾ വെച്ചുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ നമുക്ക് ആമവാതത്തിനെ ചികിത്സിക്കാൻ കഴിയും. അതിന് മെയിനായിട്ട് പറയുന്ന കാര്യങ്ങളാണ് രാവിലത്തെ ബുദ്ധിമുട്ടുകൾ. ഇതുപോലെ തന്നെ കൂടുതൽ കാലം നീണ്ടു നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ലങ്സിൻ്റെ ആവരണത്തെ ബാധിച്ച് ശ്വാസകോശ രോഗങ്ങളും കണ്ണിനെ ബാധിച്ച് നേത്രരോഗങ്ങളും അതുപോലെ തന്നെ ഹൃദയത്തിനെ രക്തധമനികളെ ബാധിച്ച് ഹൃദയത്തിലോട്ടും കിഡ്നിയിലോട്ടുമുള്ള രക്തസംവഹനം തടസ്സപ്പെടുത്തുകയും രക്തക്കുഴലുകളെ ബാധിച്ച് ഹൃദ്രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലുകളെ ബാധിച്ച് എല്ലുകൾക്ക് തേയ്മാനം സംഭവിക്കുകയും ബലക്ഷയം സംഭവിക്കുക എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് രോഗങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഇത് ഇനീഷ്യലായിട്ടുള്ള, അതായത് ആരംഭത്തിൽ തന്നെ നമ്മൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ട് ഇൻറ്റേർണൽ മെഡിസിൻസ് കഴിക്കുകയും പുറമെ ലേപനങ്ങളൊക്കെ ചെയ്ത് പഥ്യാപഥ്യം, എന്തൊക്കെ കഴിക്കാൻ പറ്റും, എന്തൊക്കെ കഴിക്കാൻ പറ്റില്ല, എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല, അതോടൊപ്പം തന്നെ പഞ്ചകർമ്മ ചികിത്സ കൂടെ ചെയ്ത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും കൂടി നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ആമവാതത്തെ മാറ്റിയെടുക്കാൻ കഴിയും. Thank you.